അപ്പൊ ആരൊക്കെയാ പെയിന്റ് ചെയ്ത ആരൊക്കെയാണ്? വാ, അവരവരുടെ ക്രിയേറ്റേഴ്സ് പെയിന്റേഴ്സ് വന്നിട്ട് വേണം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. എക്സ്പ്ലെയിൻ ചെയ്യണ്ട. ഇതെന്താ? അയ്യോ, ഇത്രയും വലുതോ?
ഞങ്ങൾ ഷെയർ ചെയ്യാം അല്ലേ?
സമ- സമയം എഴുതിയ പുസ്തകം വായിക്കുന്നുണ്ടോ? അല്ല, രമേശ് കൊണ്ട്. ഇതാണ് എക്സ്പ്ലെയിൻ ചെയ്യണ്ട. രമേശ്.
രമേശ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റാ, പുള്ളി എത്തിയിട്ടില്ല.
Thank you.
മുന്നിൽ കൂടെ വരില്ലേ? അപ്പുറത്തൂടെ വന്നേ, ബാക്ക് കൂടെ.
വളരെ വൈബ്രന്റായ ഒരു പെയിന്റേഴ്സ് ക്ലബുണ്ട്. എല്ലാം ഈ ഇവരെല്ലാം ആ, വാ, നിങ്ങൾ വാ. ഇവരൊക്കെ ഇതിലെ പെയിന്റേഴ്സ്. അദ്ദേഹമാണ് എന്റെ കൺവീനർ. ഇവർക്ക് വളരെ Celebrated painters ആണ്.
അപ്പുറം, അപ്പുറം, yes.
ഇവർ മൂന്നുപേരും ഇതിൽ വളരെ ആക്റ്റീവ്. മൂന്നല്ല, നീ
റാണിയേച്ചി, റാണിയേച്ചി.
വാ, വാ. അതൊക്കെ അവർ തന്നെ വരച്ച പടങ്ങളാണ്. തൃശ്ശൂർ പൂരമാണ്.
അപ്പുറം, അപ്പുറം തിരിച്ചേക്ക്.
സോഫ്റ്റ് പാസ്റ്റൽ എന്ന് പറഞ്ഞൊരു മീഡിയത്തിൽ ചെയ്തതാണ്. അത് ചോക്ക് പോലുള്ള ഒരു മീഡിയം.
ഓ, അത് ശരി.
ആഫ്റ്റർ വാർണിഷ് അടിച്ചിട്ട്.
തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഫോട്ടോ കാണുന്നില്ല നമ്മൾ ട്രൈ.
ഓ, വിനുവിന്റെ ആണോ? ഓ, അത് ശരി.
ലേശം കൈ ബാക്കോട്ട്.
ആ, ലേശം ലേശം പുറകോട്ട് പോട്ടെ.
ലേശം ബാക്കോട്ട്, വേഗം വേഗം.
ഗോ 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 ഗോ.
ഇച്ചിരി ബാക്കോട്ട് പോയാൽ മതി.
അപ്പുറത്തുണ്ടോ? ആ, ഇത് കഴിഞ്ഞ്.
ബാക്കോട്ട് പോയതാ അല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ, ഗോ ബാക്ക്, ഗോ ബാക്ക്.